സമൂഹത്തിന് എന്താണ് ഈ സിനിമകൾ കൊടുക്കുന്നത് നമ്മൾ നോക്കേണ്ടത്. പക്ഷേ ഈ മൂന്ന് സിനിമകളുടെയും ആത്മാവ് എവിടെയെന്ന് നമ്മൾ ചോദിച്ചാൽ ആ നയിക്കപ്പെടുന്നതാണ് സമൂഹത്തിന്റെ ഇന്നത്തെ കാഴ്ചപ്പാട്. നമസ്കാരം, ഫിലിം മോഡാണേ. ഈ ആധുനിക കാലഘട്ടം എന്ന് പറയുന്നത് നമ്മൾ പണ്ട് കണ്ട ലോകത്തൊന്നുമല്ല ഇപ്പോൾ ജീവിക്കുന്നത്, ആകെ ടോട്ടലി മാറിയിട്ടുണ്ട്. ആ, ഇന്നലെ ഒരു ഫംഗ്ഷനിൽ ഞാനും മകേഷും മുസ്തഫയും പങ്കെടുത്തപ്പോൾ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് കുട്ടികളോട്, മക്കളെ നിങ്ങളെ സ്വാധീനിച്ച മൂന്ന് സിനിമകൾ ചോദിച്ചു. അപ്പോൾ വേദിയിരുന്നൊരു ചെറിയ കുട്ടി ചാടിക്കയറി എന്നിട്ട് പറയുകയാണ്, അവൻ പറഞ്ഞു ആവേശം എന്ന് പറഞ്ഞു. രണ്ടാമത്തെ കുട്ടിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു പ്രേമലു എന്ന് പറഞ്ഞു. മൂന്നാമത്തെ കുട്ടിയോട് ചോദിച്ചു, ആ കുട്ടി മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞു. മൂന്ന് പേരെ ഞാൻ വേദിയിലോട്ട് വിളിച്ചു. അപ്പോൾ അവർ വീണ്ടും ആവേശത്തെ പറയണം, ആവേശം, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന്. രണ്ടു വട്ടം കണ്ട കുട്ടികളൊക്കെ. അപ്പം ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആവേശവും പ്രേമലുവും മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഒരു കാലഘട്ടമാണ്. പക്ഷേ ഈ മൂന്ന് സിനിമകളുടെയും ആത്മാവ് എവിടെയെന്ന് നമ്മൾ ചോദിച്ചാൽ അടിയും ഇടിയും കുടിയും മാത്രമാണ് ഈ മൂന്ന് സിനിമകളിലും. പക്ഷേ ഫിലിം ഇൻഡസ്ട്രി ഒരുപാട് നല്ല ഒരു ഇൻകം അതിനകത്തുനിന്ന് ഏൺ ചെയ്തിട്ടുണ്ട്. ആ, ഫഹദ് ഫാസിലിന്റെ ഭാര്യ നസറിയാണ് ഈ രണ്ട് പടത്തിന്റെ പ്രൊഡ്യൂസറും. ഇൻഡസ്ട്രി ഒന്നുമല്ല ഞാൻ കുറ്റം പറയുന്നത്, പക്ഷേ പലപ്പോഴും സമൂഹത്തിന് എന്താണ് ഈ സിനിമകൾ കൊടുക്കുന്നത് നമ്മൾ നോക്കേണ്ടത്. ഇത് സമൂഹത്തെ കൺസ്ട്രക്റ്റ് ചെയ്യുന്നില്ല. എല്ലാ കലകളും ഒത്തുചേരുന്നൊരു മഹാകലയാണ് സിനിമ എന്ന മാധ്യമം. അത് സമൂഹത്തെ മുൻപോട്ട് നയിക്കപ്പെടുന്നുണ്ട്. ആ നയിക്കപ്പെടുന്നതാണ് സമൂഹത്തിന്റെ ഇന്നത്തെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെയാണ് പലതും കുട്ടികൾ അതിനെ അനുകരിക്കുന്നുണ്ട്. ക്ലാസ്മേറ്റ് സിനിമ ഇറങ്ങിയപ്പോൾ നമുക്കറിയാം, ക്ലാസ്മേറ്റ് പുസ്തകം വളരെ പോപ്പുലാരിറ്റിയായി. തട്ടത്തിൽ മറയത്ത് സിനിമ ഇറങ്ങിയപ്പം അതിന്റെ വസ്ത്രങ്ങൾ, പല ഓർണമെൻറ്റ്സുകൾ, ജിമിക്ക കമ്മലുകൾ, ട്രഡീഷണൽ ട്രെൻഡ് ഫാഷൻസൊക്കെ സമൂഹത്തെ വല്ലാതെ അത് സ്പർശിക്കുന്നുണ്ട്. അപ്പം സിനിമ എന്ന് പറയുന്നത് വെറും എന്റർടൈൻമെൻറ്റ് മാത്രമല്ല, അത് സമൂഹത്തെ മുൻപോട്ട് നയിക്കപ്പെടണം, അത് സമൂഹത്തെ പരിവർത്തനം ചെയ്യപ്പെടണം. പക്ഷേ ഈ മൂന്ന് സിനിമകളിലും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഫ്രണ്ട്ഷിപ്പ് ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഫ്രണ്ട്ഷിപ്പിനെ എങ്ങനെ ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ആധുനിക ലോകം അങ്ങനായി മാറിയിട്ടുണ്ട്. അടിയുടെയും ഇടിയുടെയും കുടിയുടെയും ഒരു വിഷ്വൽസ് ഇഷ്ടപ്പെടുന്ന ഒരു ജനറേഷൻ ഇവിടെ ജീവിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മളെല്ലാം തിരിച്ചറിയേണ്ടത്, കാലം മാറിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ഓർമ്മകളാണത്. ആ, ഒന്ന് രണ്ട് പത്രം കയ്യിരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എഴുപത്തിയാറിൽ മനോരമ പത്രം അച്ചടിച്ചിരിക്കുന്ന തിരുവനന്തപുരം ബ്യൂറോയിലെ പത്രത്തിന്റെ പ്രധാന വാർത്ത, അന്ന് ഏകദേശം നൂറ്റി അറുപത് ഗ്രാം കഞ്ചാവ് പിടിച്ചപ്പം തലസ്ഥാന നഗരത്ത് വൻ കഞ്ചാവ് വേട്ടെന്നായിരുന്നു വാർത്ത പത്രത്തിൽ. വർഷം കുറേ കഴിഞ്ഞപ്പം തൊണ്ണൂറുകളിൽ തൊണ്ണൂറ്റഞ്ചുകളിൽ ഒരു കിലോയും സംതിങ്ങും തൃശ്ശൂർ വെച്ച് പിടികൂടി എന്നുള്ള വാർത്ത വൻ കഞ്ചാവ് വേട്ടയായി മാറി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസാഫ് സംഘങ്ങൾ നൂറ്റി അൻപത്തൊൻപത് കിലോ കഞ്ചാവ് ഒരു കാറിൽ നിന്ന് പിടികൂടി. പക്ഷേ ആ വാർത്ത നിർഭാഗ്യവശാൽ പത്രത്തിന്റെ മൂന്നാം പേജിലാണ് സ്ഥാനം പിടിച്ചത്. അത്രമാത്രം ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസിന്റെ ആ, ഇടപെടലുകൾ കൂടുന്നുണ്ട്, ഡിക്റ്റേഷൻ കൺവെൻഷൻ ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ സമൂഹം ഇന്ന് ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മളെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യണം. പ്രതികരണം എന്ന് പറയുന്നത് പോലീസിനൊപ്പം നിന്നുകൊണ്ടുള്ള പ്രതികരണത്തിനാണ് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നത്. എല്ലാവരും ലഹരിക്കെതിരെ സംസാരിക്കട്ടെ, പ്രവർത്തിക്കട്ടെ, ഉണരട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം, നല്ലൊരു ദിനം ലഹരിയില്ലാത്ത കാഴ്ചയ്ക്കായി സമർപ്പിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി ഞാനും മഹേഷും മുസ്തഫയും വീണ്ടും വരും. Signing out. Thank you.